അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫലമ്മാ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ർ. ഫലമ്മാ അഹസ്സ മനസ്സിലാക്കിയപ്പോൾ, അലിമ മനസ്സിലാക്കിയപ്പോൾ, ഈസാ അലൈഹി സ്വലാം മിൻഹും അവരിൽ നിന്ന് അൽ കുഫറ കുഫറിനെ മനസ്സിലാക്കിയപ്പോൾ, അറാദ് അവർ ഉദ്ദേശിക്കുകയും ചെയ്തപ്പോൾ ഖത്ലഹു ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാമിനെ കൊല്ലാൻ. ഖാലമൻ, അപ്പൊ ബഹുമാനപ്പെട്ടവർ ചോദിച്ചു, ആരാണ് അൻസാരി എൻ്റെ സഹായികൾ, ആവാനി എൻ്റെ സഹായി, ദാഹിബ ഞാൻ തന്നെ പോകുന്നതിനായ നിലക്ക് എന്നെ സഹായിക്കുന്ന ആരാണ് എന്ന്, ആരിലേക്ക് പോകുന്നതിനായ നിലക്ക്, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്, ലി അൻസുറ ദീനഹു ഞാൻ അവൻ്റെ ദീനിനെ സഹായിക്കാൻ വേണ്ടി ഞാൻ തന്നെ പോകുന്നതിനായ നിലക്ക് എന്നെ സഹായിക്കാൻ ആരാ ഉള്ളത്? വഖാല ഹവാരിയൂന ഹവാരിയങ്ങളായ ആളുകൾ പറഞ്ഞു, അതായത് ഈസാ നബിയുടെ അപ്പോസ്തലന്മാർ പറഞ്ഞു, നഹ്നു ഞങ്ങൾ അൻസാറുല്ലാഹ് അള്ളാഹുവിൻ്റെ സഹായികളാണ്, അഅ്വാന ദീനിഹി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സഹായികളാണെന്ന് അവർ പറഞ്ഞു. വഹും അവർ അസ്ഫിയാവു ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്, അല്ല തനിച്ച ചങ്ങാതിമാരാണ്. വഅവ്വലു മൻ ആമന ബിഹി ഈസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ചവരിൽ ആദ്യത്തെ ആളുകളാണ്. വകാനു അവരായിരുന്നു ഇസ്നൈ അശറ റജുല 12 പുരുഷന്മാരായിരുന്നു. മിനൽ ഹൂർ അല്ലെ, മിനൽ ഹൂർ അതിൽ നിന്നും വന്നാണ്. മിനൽ ഹൂർ എന്നതിൽ നിന്നാണ് ഈ ഹവാരിയു എന്ന് വന്നത്. ഹൂർ എന്ന് വെച്ചാൽ വഹുവൽ ബയാൽ, അത് ബയാൽ എന്നർത്ഥമാണ്, വെളുപ്പ്. എങ്ങനെയുള്ള വെളുപ്പാണ്? അല്ല ഖാലിസ് തനിച്ച വെളുപ്പ്. അപ്പൊ തനിച്ച വെളുപ്പ് എന്നതിൽ നിന്നും വന്നാണ്. വക്കീല അഭിപ്രായപ്പെട്ടിട്ടുണ്ട് കാന് അവരായിരുന്നു ഖസ്സാരി ആയിരുന്നു. ഖസ്സാരി എന്ന് വെച്ചാൽ തുണിക്ക് നിറം കൊടുക്കുന്നവരായിരുന്നു. യുഹവ്വിറൂന സിയാബ വസ്ത്രത്തിനെ അവർ വെളുപ്പിച്ചിരുന്നു, അതായത് യുബയ്യിലൂനഹ അതിനെ വെളുപ്പിച്ചിരുന്നു. അപ്പോ അൽഹംദുലില്ലാ അക്കാരണത്താലാണ് അവർക്ക് ഹവാരി എന്ന പേര് വന്നെന്ന് ഒരഭിപ്രായം. പിന്നെ അല്ല, ഈ ഹവറാന്ന് വെച്ചാൽ നല്ല സഹായിക്കുക എന്നർത്ഥമുണ്ട്. അപ്പം ഈസാ നബി അലൈഹി സ്വലാം സഹായിച്ചു എന്ന ഇതിലായതുകൊണ്ട് അവർക്ക് അങ്ങനെ ഹവാരി എന്ന് പേര് വന്നു. അങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഇവരാണ് ഈസാ നബിയുടെ ഏറ്റവും വലിയ അനുയായികൾ. അവരെന്താ പറഞ്ഞു? നഹ്നു അൻസാറുല്ലാ എന്ന് പറഞ്ഞു. ആമന്ന ഞങ്ങൾ വിശ്വസിച്ചു, സദഖന ഞങ്ങൾ വാസ്തവമാക്കിയിരിക്കുന്നു, ബില്ലാ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു, ബില്ലാഹി അള്ളാഹിനെ കൊണ്ട്. വാശിദു ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു, യാ ഈസ, ഓ ഈസേ, ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു, ബിമാ അൻസൽത, നീ ഇറക്കിയ ഒന്നുകൊണ്ട്, മിനൽ ഇഞ്ചീൽ, ആ ഒന്നെന്തിനാൽ, ഇഞ്ചീലിനാൽ, വത്തബഅന റസൂല, നിന്റെ റസൂലിനെ അഥവാ ഈസാ അലൈഹി ഇസ്ലാമിനെ ഞങ്ങൾ പിൻപറ്റിയിരിക്കുന്നു. ഫക്തുബ്ന, ആകിയാൽ ഞങ്ങളെ നീ എഴുതണേ, മഅശാഹിദിൻ, സാക്ഷ്യം വഹിച്ചവരോടൊപ്പം, ലക, നിനക്ക് സാക്ഷ്യം വഹിച്ച ആളുകളുടെ ഒപ്പം, ബിൽ വഹദാനിയത്ത്, ഏകദൈവ വിശ്വാസം കൊണ്ട്, വല്ല റസൂലിക, നിന്റെ റസൂലിനും സാക്ഷ്യം വഹിച്ചവരോടൊപ്പം, വിശുദ്ധിക്ക് അംഗീകരിക്കൽ കൊണ്ട്. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, മക്കറു, അവർ ചതി പ്രയോഗം നടത്തി, അതായത് കുഫാർ ബനി ഇസ്രായേലിലെ കാഫിരീങ്ങള് ഈസ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ടൊരു ചതി അല്ലെ കുതന്ത്രം പ്രയോഗിച്ചു. ഇത് എപ്പോഴാണ്? വക്കലൂബിഹി, ഈസ അലൈഹി ഇസ്ലാമിനെ കൊണ്ട് ഏൽപ്പിച്ചപ്പോൾ. ആരെ ഏൽപ്പിച്ചു? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വെച്ചിട്ട് ഒരാളെ ഏൽപ്പിച്ചു. യഖ്തുലുഹു, അയാൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊല്ലും. അങ്ങനെയുള്ള ഒരാളെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യം ഏൽപ്പിച്ചു, അതായത് ഈസാ നബിനെ കൊല്ലാൻ വേണ്ടി. ഗൈബത്തൻ അല്ലെ, അല്ല ഗീലത്തൻ, ഗീലത്തൻ എന്ന് വെച്ചാൽ തന്ത്രം പ്രയോഗിച്ചിട്ട് തന്ത്രപരമായിട്ട് കൊല്ലുന്ന ഒരാൾ, അയാളെ ഏൽപ്പിച്ചു ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാര്യം. അങ്ങനെ മക്കർ അള്ളയും പ്രയോഗം നടത്തി, ചതിപ്രയോഗം നടത്തി. അള്ള ചതിപ്രയോഗം നടത്തി എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു മുക്കാബലയിലായിട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അതായത് അവർ ചതിപ്രയോഗം നടത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാളും നല്ലൊരു തന്ത്രം നടത്തി. അള്ളാഹ് ചതിയൊന്നും നടത്തിയിട്ടൊന്നുമില്ല, പക്ഷെ ആ ഒരു വാക്കിനനുസരിച്ച് പറയുന്നേ ഉള്ളൂ. ബിഹിം, അവരെയും കൊണ്ട്. അങ്ങനെയാണ് അത് ബി അൻ അൽഖ, അള്ള ഇടൽ കൊണ്ട് ശിബ്ഹ ഈസ, ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ രൂപം അലാമൻ, ഒരാളുടെ മേൽ, ഖസദ ഖത്ലഹു, അയാളാണ് ഈസാ നബി അലൈഹി സ്വലാമിനെ കൊല്ലാൻ ഉദ്ദേശിച്ചത്, ശിഷ്യന്മാരിൽപ്പെട്ട യൂദാസ്. അങ്ങനെ ഫഖതലൂഹു, അപ്പം ഈസാ നബി അലൈഹി സ്വലാം രൂപം അള്ളാഹ് ഇയാൾക്ക് ഇട്ടു കൊടുക്കുന്ന അയാൾ ഈസാ നബി അലൈഹി സ്വലാം തെറ്റിദ്ധരിച്ചിട്ട് ജനങ്ങളെന്ത് ചെയ്തു? ഇയാളെ കൊന്നു. വാറുഫിയ ഈസ, ഈസ അലൈഹി സ്വലാം ഉയർത്തപ്പെട്ട സമായി, ആകാശത്തിലേക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറുൽ മാകിരീൻ, തന്ത്രം അല്ലെ കുതന്ത്രം അല്ലെങ്കിൽ ചതി പ്രയോഗിക്കുന്ന ആളുകൾ ഏറ്റവും നല്ല ആളാണ്. സംഗതി ചതിയൊന്നും അല്ല ഇത്, അത് പറയിച്ചു. ആലമുഹും, അവരിൽ ഏറ്റവും ഇൽമുള്ള ആളാണ്. ബിഹി, ഏതിനെ സംബന്ധിച്ച്? മക്കറിനെ സംബന്ധിച്ച്. ഉദ്കുർ, നബി അങ്ങോർക്ക്, ഇത് ഖാല അല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സന്ദർഭം, യാ ഈസ, ഓ ഈസേ, ഇന്നി നിശ്ചയം ഞാൻ മുതവഫീക, നിന്നെ മരിപ്പിക്കുന്നവനാണ്, കാബിലുക നിന്റെ റൂഹിനെ പിടിക്കുന്നവനാണ്, വറാഫീക നിന്നെ ഉയർത്തുന്നവനാണ്, ഇലയ്യ എന്നിലേക്ക്, മിന ദുനിയാ ദുനിയാവിൽ നിന്നും, മിൻ ഗൈരി മൗത്തിൻ മരണമൊന്നും കൂടാതെ, വമുത്തഹിറുക നിന്നെ ശുദ്ധീകരിക്കുന്നവനുമാണ്, അതായത് മുബഇദുക നിന്നെ വിദൂരത്താക്കുന്നവനാണ്, മിനല്ലദീന കഫറു കാഫിർ സത്യത്തെ നിഷേധിച്ച ആളുകളിൽ നിന്നും, വജാഇലു ആക്കുന്നവനുമാണ്, അല്ലദീന തബഊക താങ്കളെ പിൻപറ്റിയ ആളുകളെ, താങ്കളെ പിൻപറ്റിയെന്ന് വെച്ചാൽ സദഖൂ ബിനുബുവത്തിക താങ്കളുടെ നുബുവത്തിനെ കൊണ്ട് അംഗീകരിച്ച ആളുകളുണ്ടല്ലോ, മിനൽ മുസ്ലിമീന വൻ നസാറ മുസ്ലിമീങ്ങളിൽ നിന്നും നസാറാക്കളിൽ നിന്നൊക്കെയുള്ള ആളുകൾ. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഞാൻ ആക്കും, ഫൗക്കല്ലദീന ഒരു കൂട്ടരുടെ മേലെയാക്കും. എങ്ങനെയുള്ള ഒരു കൂട്ടരാണ്? കഫറു അവർ സത്യത്തെ നിഷേധിച്ചിരിക്കുന്നു. വഹും അവരാരാണ്? അൽ യഹൂദ് ജൂതന്മാരാണ്. എങ്ങനെയാ അവരെ കരുതുന്നത്?
അത് യഅലൂനഹും ഇവർ ഉയരും മറ്റവരെക്കാൾ. ആര് ഇവരെന്ന് വെച്ചാൽ ഈ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ പിൻപറ്റിയ ആളുകൾ ഈ കാഫിര്യങ്ങളായ ജൂതന്മാരെക്കാൾ ഉയരും. ബിൽ ഹുജ്ജത്തി, തെളിവ് കൊണ്ടും വ്യക്തമായ പ്രമാണം കൊണ്ടും, വസൈഫി, വാളുകൊണ്ടുമൊക്കെ, ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ. സുമ്മ പിന്നീട് ഇലയ്യ, എന്നിലേക്ക് മാത്രമാണ് മർജിക്കും നിങ്ങളുടെ മടക്കം. ഫഅഹ്കുമു ബൈനക്കും, അങ്ങനെ നിങ്ങൾക്കിടയിൽ ഞാൻ വിധി തീർപ്പ് കൽപ്പിക്കും. ഫീമാ കുന്തും, ഒരു ഫീമാ ഒരു വിഷയത്തിൽ, കുന്തും നിങ്ങളായിരുന്നു, ഫീഹി ആ വിഷയത്തിൽ, തഖ്തലിഫൂൻ അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. എന്തിനാൽ? മിൻ അംരി ദീൻ, മതവിഷയത്താൽ. ഫഅമ്മല്ലദീന കഫറു, അപ്പോൾ സത്യത്തെ നിഷേധിച്ച ആളുകളുണ്ടല്ലോ, ഫഉഅദിബു, അവരെ നാം ശിക്ഷിക്കും, അദാബ ശദീദ, ശക്തമായ ശിക്ഷ, ഫി ദുനിയാ, ദുനിയാവിൽ, ബിൽ ഖത്ലി, കൊല കൊണ്ടും, കൊല ചെയ്യപ്പെടുക, വസബി, പിന്നെന്താണ് ഈ ജയിലിലടക്കപ്പെടൽ കൊണ്ടും, വൽ ജിസിയ, ജിസിയ ഏർപ്പെടുത്തൽ കൊണ്ടും, വൽ ആഖിറത്തി, ആഖിറത്തിൽ ശിക്ഷിക്കും ശക്തമായ ശിക്ഷ, ബിന്നാർ, നരകം കൊണ്ട്. വമാലഹും, അവർക്കുണ്ടാവുകയില്ല, മിൻ നാസിരീൻ, തടഞ്ഞു സഹായിക്കുന്ന ഒരാൾ, മാനിഈന മിൻഹു, ആ ശിക്ഷയിൽ നിന്നും തടയുന്ന ഒരാളുണ്ടാവൂല. വഅമ്മല്ലദീന ആമനു, അപ്പോൾ വിശ്വസിച്ച ആളുകളുണ്ടല്ലോ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മം അനുഷ്ഠിക്കുകയും ചെയ്ത, ഫയുവഫീഹിം, അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് പൂർത്തീകരിച്ച് നൽകും. ബിൽ യാഇ വന്നൂനി, നൂന് കൊണ്ട്. അപ്പോൾ ഫനുവഫീഹിം എന്ന് വെച്ചാൽ നാം അവർക്ക് പൂർത്തീകരിച്ച് നൽകും, ഉജൂറഹും, അവരുടെ പ്രതിഫലം. വല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യുഹിബ്ബുൽ ളാലിമീന, ളാലിമീങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഐ അഥവാ യുആഖിബുഹും, അവരെ അല്ലാഹു സുബ്ഹാനഹു വതആല ശിക്ഷിക്കും. റുവിയ, നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ത്? അന്നല്ലാഹു തആല, അല്ലാഹു തആല അർസല ഇലൈഹി, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിലേക്ക് അയച്ചു, സഹാബത്തിനെ അയച്ചു, അഥവാ മേഘമായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ അറഫത്തുഹു, ഈ ഒരു സംഗതി ആരറിഞ്ഞു? സോറി, ഫറഫഅത്തുഹു, ഈ മേഘം ബഹുമാനപ്പെട്ടവർ ഉയർത്തി. അപ്പം ഫതഅല്ലഖത് ബിഹി, അദ്ദേഹത്തോട് ചേർന്ന് അല്ലെ അള്ളിപ്പിടിച്ചു. ആര്? ഉമ്മുഹു, അദ്ദേഹത്തിന്റെ ഉമ്മ, ഈസാ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ ഇദ്ദേഹം ഉയർന്നു കണ്ടിട്ട് അള്ളിപ്പിടിച്ചു, ചേർത്ത് പറ്റിപ്പിടിച്ചു. വബക്കത്ത്, എന്നിട്ട് മഹദി കരയുകയും ചെയ്തു. ഫഖാല, അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ലഹ, തൻ്റെ ഉമ്മയോട് പറഞ്ഞു, ഇന്നൽ ഖിയാമത്ത്, നിശ്ചയം ഖിയാമത്ത് നാള്, തജ്മൗന, നമ്മൾ ഒരുമിച്ച് കൂട്ടും ഉമ്മ. അപ്പൊ കാനദാലി, ഈ ഒരു സംഭവം എപ്പോഴായിരുന്നു? ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലായിരുന്നു. ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച്. വലഹു, ഏതവസ്ഥയിലാണ്? വലഹു, അദ്ദേഹത്തിനുണ്ട്, മുസലാസും വസലാസൂന സന, 33 വയസ്സുള്ള അവസ്ഥയിൽ. ആശത്ത് ഉമ്മുഹു, ഈസ നബി അലൈഹി സ്വലാമിന്റെ ഉമ്മ മറിയം ബീവി റളിയല്ലാഹു അൻഹ ജീവിച്ചു. ബാദഹു, ഈസ നബി അലൈഹി സ്വലാമിനെ ഉയർത്തിയതിനു ശേഷവും സിത്ത സിനീൻ, 6 കൊല്ലം ജീവിച്ചു. വറവ ശൈഖാനി, ബുഖാരി മുസ്ലിം നിവേദനം ചെയ്യുന്നുണ്ട്, അന്നഹു യൻസിലു, ഈസാ നബി അലൈഹി സ്വലാം ഇറങ്ങും, ഖുർബ അന്ത്യദിനത്തിന്റെ അടുക്കൽ, അന്ത്യദിനാവാറാകുമ്പോൾ. വയഹക്കുമു, എന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാം വിധിക്കും, ബിശരീഅത്തി നബീന, നമ്മളുടെ നബിയുടെ ശരീഅത്തനുസരിച്ച്. വയഖത്തുലു ദജ്ജാല, ദജ്ജാലിനെ കൊല്ലും. വൽ ഖിൻസീറ, പന്നിയെയും കൊല്ലും.
യക്സുറു സലീബ്, കുരിശിനെ പൊട്ടിച്ചു കളയും. വയളഉൽ ജിസിയ, ജിസിയ ഏർപ്പാടാക്കും, നികുതി. വഫി ഹദീസ് മുസ്ലിമിന്റെ ഹദീസ് നിവേദനം ചെയ്യുന്ന ഹദീസിലുണ്ട് അന്നഹു യംകുസു, ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാം താമസിക്കും സബ സിനീൻ 7 കൊല്ലം. വഫി ഹദീസിൻ അൻ അബി ദാവൂദ്, അബൂ ദാവൂദ് തയാലിസി എന്നൊരു നിവേദനം ചെയ്യുന്ന ഹദീസിൽ എന്താ ഉള്ളത്? അറബൈന സന, 40 കൊല്ലം എന്നുണ്ട്. അപ്പോൾ ഒന്നിൽ 7 കൊല്ലം മറ്റേ 40 കൊല്ലം. എന്തായാലും വയുത്തവ അല്ലേ തൂഫിയ യുത്തവഫ, ബഹുമാനപ്പെട്ടവർ മരിക്കും, റൂഹ് പിടിക്കപ്പെടും. വയുസല്ല അലൈഹി, അദ്ദേഹത്തിന് മേൽ നിസ്കരിക്കപ്പെടും, നിസ്കാരം. ഫ യഹ്തമിൽ. അങ്ങനെ ഇത്രയും പറയുമ്പോൾ രണ്ട് റിവായത്ത് വ്യത്യാസം വന്നു. ഒന്നിൽ 7 മറ്റേതിൽ 40 വന്നു. അപ്പോൾ വയത്തമിൽ സാധ്യതയുണ്ട് അന്നൽ മുറാദ നിശ്ചയം ഉദ്ദേശിക്കപ്പെടുന്നത് മജ്മൂഉൽ അബ്സിഹി, അദ്ദേഹത്തിന് താമസത്തിന് ടോട്ടലായിരിക്കാം. ഫിൽ അർളി, ഭൂമിയിലുള്ള താമസത്തിന് ടോട്ടലായിരിക്കാം ആ 40 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കബല റഫി, അദ്ദേഹത്തിന് ഉയർത്തുന്നതിന് മുമ്പുള്ള 33 കൊല്ലവും ബാധവും ഉയർത്തിയതിന് ശേഷം താഴോട്ട് ഇറങ്ങിയിട്ട് 7 കൊല്ലവും, അപ്പൊ ടോട്ടൽ 40. അതായിരിക്കും രണ്ടാമത്തെ ഹദീസിൽ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞത്. ദാലിക അൽ മദ്കൂർ, ഈ പറയപ്പെട്ടതുണ്ടല്ലോ മീൻ അമരി മൂസ, ഈസ നബി അലൈഹി സ്വലാമിന്റെ കാര്യത്താൽ അത് നത്ലൂഹു, അതിനെ നാം ഓതി കേൾപ്പിക്കുന്നു, നഖ്സുഹു പറഞ്ഞു കേൾപ്പിക്കുന്നു അല്ലെ, കഥയായിട്ട് പറഞ്ഞു തരുന്ന അലൈക താങ്കളുടെ മേലെ, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, മിനൽ ആയാത്തി, അത് തന്നെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതായ നിലക്ക്, ഹാല മിനൽ ഹായിഫി നത്ലൂഹു, നത്ലൂഹു എന്ന പദത്തിൽ ആ ഹാ ഇല്ല, ലമീറായിട്ടുള്ള ഹാ, അതിൽ നിന്നുള്ള ഹാലാണ്. വാമിലുഹു, അതിൻ്റെ ആമില്, ഈ നത്ലൂഹു എന്നതിൻ്റെ ആമിലായിട്ട് ആലുഹു എന്ന് വെച്ചാൽ അല്ല ആമിലുഹു എന്ന് വെച്ചാൽ ഈ സാഹിബ് ആലിൻ്റെ ആമിലും അതുപോലെ തന്നെ ഹാലിൻ്റെ ആമിൽ എന്തായിരിക്കണം? ഒന്നായിരിക്കണമല്ലോ. അപ്പൊ ഇവിടെ എന്തോ ഇബാറത്തിൽ എന്തോ ഒരു ചെറിയൊരു ഹലത്തുണ്ടാവണം, അറിയില്ല. അപ്പോ ശരിക്കും ഇങ്ങനെയാണ്, ആ ഇത് തന്നെ വെച്ചാൽ മതി. ആ മിനൽ ആയാത്തി എന്നുള്ളതിന്റെ ആമിൽ എന്താണ്? ആ നത്തുലൂഹു തന്നെയാണ്, നത്തുലു തന്നെയാണെന്ന് നോക്കണം. കാരണം നത്തുലൂഹു അതാണല്ലോ സാഹിബ് ആൽ, അതിൽ നിന്നാണ് ഹാല് വരുന്നത്, ഏത് ഈ മിനൽ ആയത്ത് എന്നുള്ളത്. അപ്പൊ ആ സാഹിബ് ആലിന്റെ ആമിൽ അതാണ്, അത് തന്നെയാണല്ലോ. അപ്പൊ നത്തുലു എന്ന് നോക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തർക്കി വെക്കണം. അപ്പൊ ഇവിടെ എന്തെങ്കിലും വന്ന സാധ്യതയുണ്ട്. ഏതായാലും ഇവിടെ പറഞ്ഞിരിക്കുന്ന ആമിൽ അതിന്റെ ആമിൽ മാ ഫി ദാലിക, ദാലിക എന്നതിലുള്ള ഒന്നാണ്. ആ ഒന്ന് എന്തിനാണ്? മി മാനൽ ഇഷാറത്ത്, ഇഷാറത്തിന്റെ മാനയാൽ. അപ്പം ദാലിക്കയിൽ ഇഷാറത്തിന്റെ മാനയുണ്ടല്ലോ, അപ്പൊ അതാണ് ഇവിടുത്തെ ആമിൽ എന്ന്. അത് വെക്കണമെങ്കിൽ ദാലിക മിനൽ ആയാത്തി എന്ന് വല്ലതും വെക്കണം. ദാലിക എന്നുള്ളത് എന്താണ്? മുബത്തദവും മിനൽ ആയാത്തി എന്നുള്ളത് ഖബറും വെക്കാം. നത്ലൂഹു എന്നുള്ളത് എന്താണ്? ഹാലായിട്ട് വെക്കുകയാണെങ്കിൽ അവിടെ ഇസ്മുൽ ഇഷാറത്തിന്റെ കാര്യം പറയായിരുന്നു. എന്തായാലും മിനൽ ആയാത്തി വദിക്രിൽ ഹക്കീം, യുക്തിഭദ്രമായ സ്മരണ അല്ലെ, അൽ മുഹ്കമി എന്താണ് അതെന്തിൽ നിന്നുള്ളതാണ് നിലക്ക് മുഹ്കം ഉറപ്പിക്കപ്പെട്ട, ഹക്കീം എന്ന് വെച്ചാൽ ഉറപ്പിക്കപ്പെട്ട, ദൃഢമാക്കപ്പെട്ട, അയിൽ ഖുർആൻ അഥവാ ഖുർആൻ, ഖുർആനിൽപ്പെട്ട സംഗതിയല്ലേ ഇതല്ല, ഖുർആൻ എന്നുള്ളതായ നിലക്ക്.
ഖുർആൻ എന്ന് വെച്ചാൽ എന്താണ്? മുഹക്കമായ ദിക്റല്ലേ. ഇന്ന മസല ഈസ, നിശ്ചയം ഈസ നബി അലൈഹി സ്വലാമിന്റെ ഉപമ, ഷഅനുഹു, ഉപമ എന്ന് വെച്ചാൽ ഷഅനഹു ബഹുമാനപ്പെട്ടവരുടെ കാര്യം, അൽ ഗരീബ് അത്ഭുതകരമായ കാര്യം. മസൽ എന്ന് വെച്ചാൽ തന്നെ എന്താണ്? നമ്മുടെ ബൈളാവി തഫ്സീർ ബൈളാവിയുടെ തുടക്കത്തിൽ അവിടെ ഏതാണ് സുമ്മും ബുക്മുൻ ഉമ്മിൻ എന്ന് പറഞ്ഞവിടെ ഈ മസലിനെ പറ്റിയൊരു ചർച്ചയാണ്. മസൽ എന്ന് വെച്ചാൽ വലിയ വലിയ ഇനി വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് മസല് പറയാറുള്ളത്, മസൽ എന്ന് പറയാറുള്ളത്. അപ്പൊ ഇവിടെ മസല ഈസ എന്ന് വെച്ചാൽ എന്താണ്? ഈസാ നബിയുടെ ഗരീബായ അത്ഭുതകരമായിട്ടുള്ള കാര്യം ഇൻദല്ലാഹി അള്ളാഹുവിൻ്റെ അടുക്കൽ മസലി ആദം, ആദം നബി അലൈഹി സ്വലാമിൻ്റെ അത്യത്ഭുതമായ കാര്യം പോലെയാണ്. കശനിഹി ആദം നബി അലൈഹി സ്വലാം കാര്യം പോലെയാണ്. ഫീ ഹൽഖി അദ്ദേഹത്തെ സൃഷ്ടിച്ച വിഷയത്തിൽ ആരാ? ഈസാ നബി അലൈഹി സ്വലാമിനെ മിൻ ഗൈരി അബിൻ പിതാവിനെ കൂടാതെ. വഹുവ അത് തഷ്ബീഹുൽ ഗരീബി ബിൽ അഗ്റബി, അതേതാണ്? ഗരീബിനെ അഗ്റബിനോട് സദൃശ്യപ്പെടുത്തലാണ്. ഗരീബ് എന്ന് വെച്ചാൽ അത്ഭുതമുള്ളത്, അഗ്റബ് എന്ന് വെച്ചാൽ അത്യത്ഭുതമായ കാര്യം. അത്യത്ഭുതം എന്താണ്? വാപ്പയും ഉമ്മയും ഒന്നും ഇല്ലാതെ ആദം നബീനെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. വാപ്പ മാത്രം ഇല്ലാതെ ഈസാ നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചു എന്നതാണ് അത്ഭുതവും, മറ്റേത് അത്യത്ഭുതമാണ്. അപ്പൊ അത്ഭുതകരമായ ഒരു കാര്യത്തെ അത്യത്ഭുതകരമായ ഒരു കാര്യത്തോട് സാദൃശ്യപ്പെടുത്തിയാണത്. ലിയക്കൂന അക്കത്ത എന്താവാൻ വേണ്ടി? ഈ അത്ഭുതകരമായ കാര്യം അക്കത്ത് കൂടുതൽ ഉറച്ചതാവാൻ വേണ്ടി. ആരോ ആറ് എൽ ഹസ്മിനോട്, അതായത് പ്രതിയോഗിയോട് കൂടുതൽ ഉറച്ച, അയാൾക്ക് ഇങ്ങോട്ട് പറയാൻ പറ്റാത്ത രൂപത്തിൽ നല്ല ഉറച്ചതാവാൻ വേണ്ടി. അപ്പോൾ ഔക്കഫി നഫ്സ്, പിന്നെന്താണ് ഹൃദയത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതാവാൻ വേണ്ടി. കാരണം അങ്ങനെ പറയുമ്പോൾ ഒരു കുറച്ചും കൂടെ സ്വാധീനം ഉണ്ടല്ലോ ഗാലിബിനെ അല്ല ഗരീബിനെ അഗറബിനോട് സദൃശ്യപ്പെടുത്തുമ്പോൾ. എന്തായാലും ഹലഖഹു ഐ ആദം, ആദം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹ് സൃഷ്ടിച്ചു എന്ന് വെച്ചാൽ ഐ കാലബഹു, അദ്ദേഹത്തിന്റെ കാലബിനെ, അതായത് അദ്ദേഹത്തിന്റെ ആ രൂപത്തെ അള്ളാഹ് സൃഷ്ടിച്ചു, രൂപത്തെയാണ് സൃഷ്ടിച്ചത്. ആദം നബി അലൈഹി സ്വലാം സൃഷ്ടിച്ചില്ല. കാരണം ആദം നബി എന്നുള്ളത് രൂപവും ആത്മാവും ചേർന്നാണ്. ആത്മാവിനെ മണ്ണിൽ നിന്നല്ല സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞ കാലബ്, ആദം നബി അലൈഹി സ്വലാമിന്റെ ആ കോലത്തെ അള്ളാഹ് സൃഷ്ടിച്ചു. മിൻ തുറാബിൻ മണ്ണിൽ നിന്നും. സുമ്മ പറഞ്ഞു പിന്നീടല്ല, സുമ്മ കാല പിന്നീട് പറഞ്ഞു ലഹു ആദം നബി അലൈഹി സ്വലാമിന്റെ കോലത്തിനോട് കുൻ നീ ആക് ബശറ മനുഷ്യനാകും. അപ്പൊ ഫയകൂനു അങ്ങനെ ആദം നബി അലൈഹി സ്വലാം മനുഷ്യനാവുന്നു. ഐ അഥവാ ഫകാന അങ്ങനെ ആയിന്ന്. ഫകദാലിക അപ്രകാരം തന്നെയാണ് ഈസാ നബി അലൈഹി സ്വലാം കാലഹു അള്ളാഹു ഈസാ നബി അലൈഹി സ്വലാമോട് പറഞ്ഞു അല്ലെ, ഈസാ നബിയുടെ കോലത്തിനോട് അല്ലെങ്കിൽ ഈസാ നബിയുടെ ആ ജനനത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു എന്ത് കുൻ മിൻ ഗൈരി അബ്, ഒരു പിതാവില്ലാതെ നീ ഒന്നും ഉണ്ടാകാൻ പറഞ്ഞു. അപ്പൊ ഫകാന അതങ്ങനെ ഈസാ നബി അലൈഹി സ്വലാം പിതാവില്ലാതെ തന്നെ ഉണ്ടായി. അൽ ഹഖ്ഖു മിർ റബ്ബിക അല്ലേ, ഇത് എന്താണ്? അങ്ങയുടെ റബ്ബിൽ നിന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് ഖബർ മുബത്തതയും മഹദൂബും കളയപ്പെട്ടൊരു മുബത്തതിന്റെ ഖബറാണ്. അതായത് അംറു ഈസ, ഈസ നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യം അൽ ഹഖ്ഖു മിർ റബ്ബിക അങ്ങയുടെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഫലാ തക്കുൻ, ആ യാഥാർത്ഥ്യം ആയതുകൊണ്ട് ഫലാ തക്കുൻ താങ്കൾ ഉൾപ്പെട്ടു പോകരുത്, മിനൽ മുംതരീങ്ങളുടെ കൂടെ ആയിപ്പോവല്ലേ.
ആ ഷാക്കിൻ സംശയിക്കുന്നവരുടെ കൂടെ, ഫീഹി ഈസ നബി അലൈഹി സ്വലാമിന്റെ അത്ഭുതത്തിന്റെ വിഷയത്തിൽ. ഫമൻ ഹാജക ആരെങ്കിലും താങ്കളോട് തർക്കിച്ചാൽ, ജാദലക തർക്കിച്ചാൽ, മിൻ നസാറ ക്രിസ്ത്യാനികളിൽ നിന്നും, ഫീ ഈസ നബി അലൈഹി സ്വലാമിന്റെ വിഷയത്തിൽ, മിൻ ബഅദി മാ ജാഅക താങ്കൾക്ക് വന്നതിന്റെ ശേഷം, മിനൽ ഇൽമി ഇൽമിൽ നിന്നും ഉറപ്പിൽ നിന്നും, ബി അംരി ഈസ നബി അലൈഹി സ്വലാമിന്റെ കാര്യം കൊണ്ടുള്ള ഒരു ഇൽമ വന്നതിന് ശേഷം ആരെങ്കിലും തർക്കിച്ചാൽ താങ്കളോട്, ഫഖുല്ലഹും താങ്കൾ അവരോട് പറയണേ, തആലോ നിങ്ങൾ വാ, നമുക്ക് ദുആ ചെയ്യാം, അബ്നാഅന അല്ല നദു നമുക്ക് വിളിക്കാം, നിങ്ങൾ വാ നമുക്ക് വിളിക്കാം, അബ്നാഅന നമ്മുടെ മക്കളെയും, അബ്നാഅക്കും നിങ്ങളുടെ മക്കളെയും, വനിസാഅന നമ്മളുടെ സ്ത്രീകളെയും, അതായത് ഭാര്യമാരെ, വനിസാഅക്കും നിങ്ങളുടെ സ്ത്രീകളെയും, വ അൻഫുസന സ്ത്രീകൾ എന്ന് വെച്ചാൽ എന്ത് വരാലോ, വ അൻഫുസന നമ്മുടെ ഓരോരുത്തരെയും, അൻഫുസക്കും നിങ്ങളുടെ ഓരോ ശരീരങ്ങളെ എല്ലാം വിളിച്ചു കൂട്ടിക്കോ, കുടുംബക്കാരൊക്കെ വിളിച്ചു കൂട്ടിക്കോ. അപ്പം ഫനജ്മഅഹും അങ്ങനെയാകുമ്പോൾ നമുക്ക് ഞങ്ങൾ അവരെ ഒരുമിച്ച് കൂട്ടും. സുമ്മ എന്നിട്ട് നബിത്തഹിൽ, നബിത്തഹിൽ എന്ന് വെച്ചാൽ നല്ല പോലെ താണ് കേഴുക എന്ന ദുആയുടെ വേളയിൽ ഇബ്തിഹാൽ അവ അതാ പറഞ്ഞു നത്തളറ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല താണ് കേഴാം ഫിദ്ദുആയി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന വേളയിൽ. എന്നിട്ട് ഫനജ്അൽ നമുക്കാക്കാം ലഅനത്തുല്ലാഹി അള്ളാഹുവിന്റെ ശാപത്തെ അലൽ കാദിബീൻ കളവ് പറയുന്നവരുടെ മേലെ അള്ളാഹ് ശപിക്കട്ടെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ദുആ ചെയ്യാം. അപ്പൊ ആരാണ് കളവ് പറയുന്നത് നമുക്ക് തിരിയല്ലോ. എങ്ങനെ അതിന്റെ രൂപം? ബി അന്നകുല നമ്മൾ പറയൽ കൊണ്ട് അള്ളാഹുമ്മ അള്ളാഹു യാ അലൈനി നീ ശാപം ഇറക്കണ കാദിബ കളവ് പറഞ്ഞ ആളുടെ മേൽ ഫീ ശഅനി ഈസാ നബി അലൈഹി സ്വലാമിന്റെ കാര്യത്തിൽ. വഖദ് ദആ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിളിച്ചിട്ടുണ്ട്, ക്ഷണിച്ചിട്ടുണ്ട് ഈ ഒരു പരിപാടിക്ക്. വഫ്ദ നജ്റാൻ, നജ്റാനുള്ള ഒരു ക്രൈസ്തവ സംഘം അവരെന്തായിട്ടുണ്ട് നബി തങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട് ഇതാലേക്ക് ഈ ഒരു പരിപാടിക്ക് വേണ്ടി. ലമ്മാ ഹാജു അവർ നബി തങ്ങളോട് തർക്കിച്ചപ്പോൾ ഫീഹി ഈസാ നബി അലൈഹി സ്വലാമിന്റെ വിഷയത്തിൽ. അങ്ങനെ ഫഖാലു അവർ പറഞ്ഞു, ഹത്ത ഞങ്ങളൊന്ന് നൻളുറ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ ഫി അംരി നമ്മുടെ കാര്യത്തിൽ, സുമ്മ നഅതിയക പിന്നെ നമ്മൾ താങ്കളുടെ അടുക്കൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫഖാല ദൂർ ഐഹിം അവരിൽ അത്യാവശ്യം ഒരു വീക്ഷണമുള്ള അല്ലെ, ഒരു അത്യാവശ്യം ഒരു എന്താ ദീർഘദൃഷ്ടിയുള്ള ആള്, അയാൾ പറഞ്ഞു, ലഖദ് സത്യമായിട്ടും അറഫ്തും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് നുബുവത്തഹു ഇത് നബിയാണെന്ന് നിങ്ങൾക്കറിയാലോ, മുഹമ്മദ് നബിയാണെന്ന് നിങ്ങൾക്കറിയാലോ. വാന്നഹു പിന്നെ നിശ്ചയം കാര്യം പിന്നെന്താണ്, മാ ബാഹല കൗമുൻ ഒരു സമൂഹവും തർക്കിച്ചിട്ടില്ല നബിയൻ ഒരു നബിയോടും ഇല്ലാ ഹലക്കോ അവരെ നശിച്ചിട്ടല്ലാതെ. അപ്പൊ ഏത് നബിയോടും ഏത് സമൂഹവും തർക്കിച്ചാൽ അവരെന്താവും നശിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഫവാദ റജുല ആ റജുലിനോട് അവരെന്തായി യോജിച്ചു, ആ റജുലിനോട് ആ പറഞ്ഞ ആളോട് അവരെന്തായി യോജിച്ചു. വൻസറഫ് അവർ പിരിഞ്ഞുപോയി. എന്നിട്ട് ഫഅതൗ റസൂല എന്നിട്ട് അവർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലെത്തി. എന്നിട്ട് പറഞ്ഞു വഖദ് ഖറജ ഏതൊരു സ്ഥിതിയിൽ വഖദ് ഖറജ നബി തങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. വമാഹു നബി തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു അൽ ഹസൻ വൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അവരും, പിന്നെ ഫാത്തിമ മകൾ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയും വാലിയും റളിയല്ലാഹു അൻഹു, ഇവർ നാല് പേരും ഉണ്ടായിരുന്നു നബി തങ്ങളുടെ ഒപ്പം. അതാണല്ലോ കുടുംബ നബി തങ്ങളുടെ. അബ്നാഅന വ അൻഫുസന എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പറഞ്ഞായിരുന്നല്ലോ. ആ കാലഹും എന്നിട്ട് നബി തങ്ങൾ അവരോട് പറയുകയും ചെയ്തു, ഇതാ ദഅവത്തു ഞാൻ ദുആ ചെയ്താൽ ഫഅമ്മിനു നിങ്ങൾ എന്ത് ചെയ്യണം ആമീൻ പറയണമെന്ന് ഇവരോട് പറഞ്ഞു, ഈ വന്ന ആളുകളോട് പറഞ്ഞു. ഫഅബൗ അപ്പൊ അവര് സമ്മതിച്ചു. അയ്യുലായിനു ഈ ഒരു പരസ്പരം ഉള്ള ആ ഒരു എന്താണ് എന്താണ് ലഅനത്ത്, പരസ്പരമുള്ള ആ ഒരു ശാപപ്രാർത്ഥന സംഘടിപ്പിക്കാൻ വേണ്ടിയുള്ളതിനെ അവരെന്ത് ചെയ്തു? എതിർത്തു. അപ്പോൾ സാലഹു, നബി തങ്ങളോട് അവർ സന്ധിച്ചു. അലൽ ജിസിയ, ജിസിയ തരാവുന്നതിന് മേലിൽ, ജിസിയ തന്നേക്കാം കപ്പം തരാമെന്ന് പറഞ്ഞു. റവാഹു, ഇതിന് നിവേദനം ചെയ്തിട്ടുണ്ട് അബൂ നഈം എന്നവർ. പിന്നെ വാനിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനമുണ്ട്. കാൽ നബി തങ്ങൾ പറഞ്ഞു, ലൗ ഖറജല്ലദീന ഈ യുബാഹിലൂന, ഈ തർക്കിക്കുന്ന ആളുകൾ പുറപ്പെട്ടിരുന്നെങ്കിൽ ലറജഊ, അവൾ തീർച്ചയായും മടങ്ങിയേനെ. ഏതൊരു സ്ഥിതിയിൽ ലാ യജൂന മാലം വലാ അഹ്ല, അവർ തിരിച്ചു പോകുമ്പോൾ അവർ അവരുടെ ധനത്തെ അവർക്ക് കിട്ടൂല, കുടുംബത്തെയും കിട്ടൂല, ഫുള്ള് നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ റുവിയ, വേറൊരു നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ലൗ ഖറജു, അവരെങ്ങാനും പുറപ്പെട്ടിരുന്നെങ്കിൽ ലഹ്തറക്ക്, അവർ കരിഞ്ഞു പോയേനേന്ന്.